ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ്. നമ്മുടെ വേടന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. കേട്ടപ്പം നല്ല സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ അവൻ ചെയ്ത തെറ്റ് അവനിനി മനസ്സിലാക്കി ആ തെറ്റ് ആവർത്തിക്കാതെ ഇനി മുന്നോട്ട് വരുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി അവൻ വന്ന് നമ്മളടുത്ത് കാര്യങ്ങൾ പറയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ ഒരു വീഡിയോ ആണോ അതെന്തുവാന്നോ ന്യൂസാണോ അങ്ങനെ എന്തോ ആണ്. ഇനി ഇപ്പം ജാമ്യം ലഭിച്ചതല്ലേ ഉള്ളൂ, നമുക്ക് തുടരെ കേൾക്കാം. പിന്നെ പിന്നെ ഒത്തിരി അവനെയിട്ട് ഈ കേസിൽ കുടുക്കാൻ പരമാവധി ശ്രമിച്ചു. പിന്നെ കൂടുതൽ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഇതുകൂടെ അവന് ലഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഈ സുരേഷ് ഗോപിയുടെ കേസും മോഹൻലാലിൻ്റെ കേസും എല്ലാം കൂടെ ആയപ്പോൾ അവനെ എങ്ങനെയെങ്കിലും വിട്ടില്ലേ പണി പാളുമെന്ന് ഇവർക്കറിയാം. മനസ്സിലായോ? എന്നുവെച്ചാൽ ഇവനെ എങ്ങനെയും കുടുക്കണമെന്ന് വെച്ചിട്ടാണ് ഈ പുതിനഖവും കൊണ്ട്, പുതിപ്പല്ല പുതിനഖവാ അതും കൊണ്ട് വന്നിരിക്കുന്നത്. ഇപ്പം അത് നടക്കത്തില്ലെന്ന് എടുത്തപ്പം അവന് ജാമ്യം ലഭിച്ചു. പക്ഷെ അവന് ജാമ്യം നേരത്തെ ലഭിക്കേണ്ട, ഇത് അവനെ എവിടെയൊക്കെ കൊണ്ടിട്ട് ഓടിച്ച് അവർ അല്ലേ? എന്തുവാ ഇതുവരെ ഇതിപ്പം എന്തുവാ ദിലീപിൻ്റെ ഒരു സിനിമയ്ക്കകത്ത് രാമലീലയ്ക്കകത്ത് പറയുന്നത് പോലീസ് ഇത്ര എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനെ ഒരു കേസ് നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് അല്ലേ? എത്ര എത്ര പേരെ പോലീസ് കഞ്ചാവിൻ്റെ ഓരോ കേസിലും പെടുത്തിയേക്കുന്നത്. ഇത് കഞ്ചാവ് കൊണ്ടുവരുന്ന എവിടെ നിന്നാന്ന് പോലും ഇവർക്ക് ആർക്കും അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഇവനെ ഇട്ട് അവനെ വേറെ ആരും പിന്തുണയ്ക്കാനില്ലെന്ന് കരുതിയിട്ടായിരിക്കും. ഇപ്പം മനസ്സിലായി അവന് പിന്തുണ ഒത്തിരിയുണ്ട്. പക്ഷെ അവൻ ചെയ്ത പ്രവൃത്തിയോടല്ല, അവൻ്റെ വാക്കുകളും അവൻ്റെ രാഷ്ട്രീയവും അവൻ്റെ വാക്കുകളിലെ ആ രാഷ്ട്രീയത്വമാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. താഴ്ന്ന ജാതിക്കാരെ അവൻ ഉയർത്തിപ്പിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്നുവെച്ചാൽ ഇപ്പോഴും എല്ലാവരും പറയുന്ന അടിമത്തം ഇല്ല, അങ്ങനെ ഇങ്ങനെയാണ്. ഇപ്പോഴും ഉണ്ട്, ചിലയിടത്തൊക്കെ ഉണ്ട്, ചിലരിലും ഉണ്ട്. ഇപ്പം നമ്മൾ ഈ എന്താ കാശ്മീരിൽ പറഞ്ഞ് യുദ്ധം നടന്നപ്പം പറഞ്ഞില്ലേ, ജാതിയില്ല മതമില്ല നമ്മുടെ ഇവിടങ്ങളിൽ പറഞ്ഞിട്ട്. പക്ഷേ കമൻറ്റിൽ കാണാം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചെറുപ്പക്കാർ കുറച്ച് പേരെങ്കിലും എതിരായിട്ട് കമൻ്റ് ഇട്ടേക്കുന്നത്. അതുപോലൊക്കെ തന്നെയാണ് ഈ ജാതി വർണ്ണന. ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ ഇപ്പോഴും താണ ജാതിയായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാർ, എന്ന് വെച്ചാൽ എല്ലാവരെയും നമ്മൾ പറയുന്നില്ല, കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അത് അതിനെ നേരിടുന്നവർക്കറിയാം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്. ഇപ്പം വാർത്തയിൽ ഒത്തിരി പേര് പറഞ്ഞു അവനെ ആരാ താഴ്ന്ന ജാതിയിലോട്ട് പെട്ട ചെറുക്കനാണെന്നും പറഞ്ഞ് തള്ളി മാറ്റി വെച്ചേക്കുന്നതെന്ന്. ഒത്തിരി ഒത്തിരി ഇടങ്ങൾ അവന് അനുഭവം ഉണ്ടായിട്ടായിരിക്കുമല്ലോ അവനത് അവൻ്റെ വാക്കുകളിലൂടെ പറയുന്നത്. ഇപ്പം ഒത്തിരി പേർക്ക് പല രീതിയിൽ അനുഭവങ്ങൾ ഉണ്ട്, ആരും അത് തുറന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പം ഓരോ ആൾക്കാരിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്തുവാ ഇപ്പം അവനൊരു പോപ്പുലറായത് അവൻ്റെ വാക്കുകളായിട്ട് അവനൊത്തിരി ബുദ്ധിമുട്ടി ഇതിലോട്ട് വന്നത് പോപ്പുലറായത് തന്നെ. അപ്പോൾ ഒത്തിരി പേര് ഇപ്പം എന്നെപ്പോലെ ഞാൻ ഫേസ് ഇതാക്കാതല്ലേ ഞാനോരോന്ന് പറയുന്നത്. അപ്പം നമുക്കതിൻ്റേതായിട്ടൊരു എന്ത് ചമ്മലാണോ എന്തോ, എനിക്കതിനുള്ള ഒരിതില്ല, ഒരു ധൈര്യമില്ല അത് തന്നെ. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അതുപോലെ അതാരും തുറന്ന് പറയുന്നില്ല അവർക്കൊക്കെ പറ്റിയ അനുഭവം. അവൻ പറഞ്ഞ് പിന്നെ അവൻ കുറച്ച് ആ രാഷ്ട്രീയത്തിനെതിരും പറയുന്നുണ്ട്. അതായിരിക്കും അവനെ പേടിച്ചു ഇപ്പോഴും ആൾക്കാർ അവനെ പേടിക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ഇതിനകത്തൊക്കെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ജാമ്യം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം എന്ന് വെച്ചാൽ ഈ 2-3 ദിവസം നമ്മുടെ സ്വന്തം അനിയനെ പോലെ ആയിപ്പോയി. എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യുന്ന ആ ഒരു ഫേസ് ഞാൻ ഈ 2-3 ദിവസം, ഈ 2 ദിവസം കുറച്ചൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഫോൺ തുറന്നാൽ ഇവൻ്റേതായിട്ടുള്ള വാർത്ത കാണാനും. പക്ഷേ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് വരണേ എന്ന് വെച്ചാൽ കുറച്ച് പേര് പറയുന്നത് ജാമ്യം കിട്ടത്തില്ല, ഇനി 7 വർഷം തടവാണ്. കുറച്ച് പേര് പറയുന്നത് അവന് ഒരിക്കലും അവന് ഊരിപ്പോരാൻ പറ്റത്തില്ല, അങ്ങനാണ് ഇങ്ങനാണ്. കുറച്ച് ഭാഗം ആൾക്കാർ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുമുണ്ട്. അപ്പം ഇപ്പം ഈ വാർത്ത കേട്ടപ്പോൾ നമുക്ക് ഇച്ചിരിയല്ല ഒത്തിരി സന്തോഷമുണ്ട്. ഇനി അവന് നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇപ്പം എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ ഞാൻ എന്തീ പറയുന്നതെന്ന് വെച്ചാൽ ഒരിത് തോന്നും. പക്ഷെ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയത്തില്ലേ ഓരോ കാര്യങ്ങൾ ഇപ്പം നമ്മുടെ സമൂഹത്ത് നടക്കുന്ന. കുറച്ച് ആൾക്കാർക്കത് പറഞ്ഞ് ധരിപ്പിക്കാനറിയാം, കുറച്ച് ആൾക്കാർക്കത് അറിഞ്ഞുകൂടാ. പിന്നെ കുറച്ച് പേര് അറിഞ്ഞിട്ട് അത് ശ്രമിക്കുന്നില്ലെന്നുള്ളതാണ്. പക്ഷെ അവനെ പോലുള്ള ഒരു ചെറുപ്പക്കാരൻ ഇപ്പം അവനൊരാൾ അതുപോലെ 10 ആൾക്കാർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.